ഇപ്പം നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ശ്രീവില്ലിപുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വിരുദനഗർ ജില്ലയിലാണ് ഈ ശ്രീവില്ലിപുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. ഞാനിങ്ങോട്ട് വന്നത് ഇവിടെ ശ്രീവില്ലിപുത്തൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കും. ഫുൾ സൈക്കിൾ ഉണ്ടല്ലോ, ലോഡ് സൈക്കിളില്ലേ, ആ സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കും. അപ്പോഴതൊക്കെ മേടിച്ച് ഒന്ന് ചവിട്ടാന്നും പറഞ്ഞാൽ വന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഈ ശ്രീവില്ലിപുത്തൂർ വന്നിട്ട് സൈക്കിൾ വാടകയ്ക്കെടുത്ത് ചവിട്ടുന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ അത് കൃത്യമായിട്ട് എവിടെ ആ സ്ഥലമെന്നൊന്നും കൃത്യമായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ലായിരുന്നു ആ വീഡിയോയ്ക്കകത്ത്. അതുകൊണ്ട് ഇത്തവണ ഒന്നും കൂടെ വന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ശ്രീവില്ലിപുത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തായിട്ടാണ്. ഞാനിങ്ങോട്ട് വന്നത് കൊല്ലത്തുനിന്നാണ് വന്നത്. കൊല്ലത്തുനിന്ന് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കൊരു ട്രെയിനുണ്ട്, പിന്നെ പന്ത്രണ്ട് ഇരുപതിനും ഒരു ട്രെയിനുണ്ട്. അപ്പോൾ ആ രണ്ട് ട്രെയിനിലും ഇങ്ങോട്ട് വരാൻ പറ്റും. നല്ല മനോഹരമായിട്ടുള്ള യാത്രയാണ് ഈ ഞാനീ പറഞ്ഞ കൊല്ലത്തുനിന്ന് ശ്രീവില്ലിപുത്തൂർ വരെയും ഉള്ള യാത്ര. ഒരുപാട് ചരിത്രങ്ങളൊക്കെ പറയാനുള്ള പതിമൂന്ന് കണ്ണറ പാലവും അതൊക്കെ പാസ് ചെയ്തിട്ടാണ് ഈ ശ്രീവില്ലിപുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വരുന്നത്. ഈ പതിമൂന്ന് കണ്ണറ പാലമൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. എന്നാലും അതുവഴി വരുമ്പോഴത്തേക്കും ഒന്ന് കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. അപ്പോഴേ ആ പതിമൂന്ന് കണ്ണറ പാലമൊക്കെ പാസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ യാത്ര. ശ്രീവില്ലിപുത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ശ്രീവില്ലിപുത്തൂർ ബസ് സ്റ്റാൻഡ് വരെ ഒരു മൂന്ന് കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇവിടെ ഓട്ടോ കൂലി എൺപത് രൂപയാണ് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത്. ഈ ശ്രീവില്ലിപുത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡ് വരെ പോകാനുള്ള ഓട്ടോ കൂലി എൺപത് രൂപ. അപ്പോഴീ ശ്രീവില്ലിപുത്തൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയായി സൈക്കിളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ആ ഒരു കടയുള്ളത്. അപ്പോഴെന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, സൈക്കിൾ വാടകയ്ക്കൊക്കെ എടുത്തൊന്ന് ചവിട്ടാം. അങ്ങനെ ഈ കൊല്ലത്തുനിന്ന് ഈ ശ്രീവില്ലിപുത്തൂർ വരെ വരുന്നതിന് ട്രെയിനിന് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റ് ചാർജ് എഴുപത്തി അഞ്ച് രൂപയാണ്. സ്ലീപ്പർ എടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപയും കൂടെ അധികം ആവുമായിരിക്കാം. പക്ഷേ സ്ലീപ്പർ എടുക്കേണ്ട കാര്യമില്ല, ട്രെയിനിലൊന്നും അത്ര വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ വന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള ട്രെയിനാണ്. അത് കൊല്ലത്തുനിന്ന് ചെന്നൈയിലോട്ട് പോകുന്ന ട്രെയിനാണ്. പിന്നെ പന്ത്രണ്ട് ഇരുപതിനുള്ള ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വന്ന ട്രെയിനെക്കാട്ടി കുറച്ചും കൂടെ തിരക്ക് കുറവായിരിക്കും. ഞാൻ പിന്നെ ആദ്യത്തെ ട്രെയിനിൽ വന്നത് എന്താണെന്നറിയോ, കുറച്ചും കൂടെ നേരത്തെ എത്തും. അതുകൊണ്ടാണ് ഞാൻ ഈ ആദ്യം വന്ന ട്രെയിനിൽ വന്നത്. മറ്റേതൊരു ഇരുപത് മിനിറ്റ് ലേറ്റായിട്ടാണ് വരുന്നത്. ഇപ്പോൾ സമയം അഞ്ചേകാലായി. പന്ത്രണ്ട് മണിക്ക് പുറകെ ഉള്ള ട്രെയിൻ വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആവുമായിരിക്കാം. അപ്പോൾ അത്രയും സമയം നമുക്കിവിടെ അങ്ങ് പോവുക. അതുകൊണ്ടാണ് ഞാൻ ഈ പന്ത്രണ്ട് മണിക്കുള്ള ട്രെയിനിൽ വന്നത്. ഈ കാണുന്നതാ ശ്രീവില്ലിപുത്തൂർ റെയിൽവേ സ്റ്റേഷൻ. ഒരുവിധപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം വർക്കൊക്കെ നടക്കുക. കഴിഞ്ഞൊരു വീഡിയോയ്ക്ക് തിരുച്ചെന്തൂർ തിരുച്ചെന്തൂർ പോയപ്പോഴത്തേക്കും ഇതേപോലെ റെയിൽവേ സ്റ്റേഷനിൽ വർക്കൊക്കെ നടക്കുമായിരുന്നു. എന്തായാലും നമുക്ക് ഓട്ടോയിലോട്ട് കയറി ശ്രീവില്ലിപുത്തൂർ ബസ് സ്റ്റാൻഡിന് അങ്ങോട്ട് പോവാം. ഓക്കെ, അങ്ങനെ ഞാൻ ശ്രീവില്ലിപുത്തൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഓട്ടോ വന്നിറങ്ങിയിരിക്കുക. അതാ വെള്ളം കൊണ്ടുപോകുന്നൊക്കെ. അങ്ങനെ ശ്രീവില്ലിപുത്തൂർ ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും ദാ ദാ കണ്ടില്ലേ, ഈ വഴി അകത്തോട്ട് കയറുന്നതാ ശ്രീവില്ലിപുത്തൂർ ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിലോട്ട് കയറുന്ന വഴിക്ക് തന്നെയാണ് സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്ന ആ ഒരു കടയും ഉള്ളത്. ഇതാ കണ്ടില്ലേ, ബസ്സൊക്കെ വളഞ്ഞ് ബസ് സ്റ്റാൻഡിനകത്തോട്ട് കയറുന്നത്.
അപ്പോഴതിനോട് ചേർന്ന് തന്നെ അതാ ഈ കടയുള്ളത്. ഒരുപാട് സൈക്കിളുകളൊക്കെ ഇരിപ്പുണ്ട്. ഇത് എവ്വളോ ചാർജ്? കാലയിലിരുന്ന് സായങ്കാലം വരയ്ക്കും അമ്പത് രൂപ. ഓ, ഇപ്പം നൈറ്റ് സെപ്പറേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ. ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലയിൽ എത്ര മണി മുതൽ? ഏഴ് മണി. കാലയിൽ ഏഴ് മണി മുതൽ സായങ്കാലം എത്ര മണി വരെ? ആറ് മണി. കാലയിൽ ഏഴ് മണിയിലിരുന്ന് സായങ്കാലം ആറ് മണി വരയ്ക്കും അമ്പത് രൂപ. ഇല്ലാമ നൈറ്റ് എവ്വളോ എത്ര മണി വരെ? ഓ, അപ്പം വൈകുന്നേരം ആറ് മണി തൊട്ട് കാലയിൽ എട്ട് മണി വരയ്ക്കും നാൽപ്പത് രൂപ. അപ്പം ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ. ഓക്കെ, എന്തായാലും ഒരു സൈക്കിൾ എടുക്കാം. ഏത് വേണമെങ്കിലും എടുക്കലാമാ. അപ്പോഴ് ഒരു മണിക്കൂറത്തേക്കാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപയാണെന്നാണ് പറഞ്ഞത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ആണെന്നുണ്ടെങ്കിൽ അൻപത് രൂപയും അത് ഇരുപത്തിനാല് മണിക്കൂറാക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ അധികം കൊടുക്കണം. എന്ന് പറയുമ്പോഴത്തേക്കും വൈകുന്നേരം ആറ് മണിക്ക് നമ്മൾ വന്നില്ല എന്ന് വെച്ചോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആറ് മണിക്ക് ശേഷം പിറ്റേന്ന് രാവിലെ ഏഴ് മണി വരെ നാൽപ്പത് രൂപ. അങ്ങനെയാണ് ചാർജ്. അപ്പോഴെന്തായാലും നമുക്ക് നമ്മുടെ ഈ സൈക്കിൾ എടുക്കാം. ബെല്ലൊക്കെ എങ്ങനെയാ നോക്കട്ടെ. യെസ്, ബാഗൊക്കെ ഇങ്ങനത്തെ കാരിയറിൽ വെച്ചിട്ടേ ഒരുപാട് നാളായി. അവിടെ ഇരി. ഇങ്ങനൊക്കെ ജമ്പ് ചെയ്ത് കയറുമായിരുന്നു മുമ്പേ സൈക്കിളിൽ. ഇപ്പോൾ കുറേ നാളായി അങ്ങനെയൊക്കെ കയറിയിട്ട്. എന്തായാലും കൊള്ളാം. ഒരു കുലുക്കമോ അനാവശ്യ ശബ്ദമോ ഒന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന സൈക്കിളാണ്. അങ്ങനെ എന്തായാലും നമുക്ക് ഒരു ചെറിയ റൗണ്ട് അടിച്ചിട്ട് വരാം. അടിപൊളി. മുമ്പേ ഈ സൈക്കിൾ വാടകയ്ക്ക് എടുക്കുന്നതിന് നമ്മൾ പ്രൂഫൊന്നും കൊടുക്കണ്ടായിരുന്നു ഞാൻ മുമ്പ് വന്നെടുത്തപ്പോഴത്തേക്കുവേ. പക്ഷെ ഇപ്പം ആധാർ കാർഡൊക്കെ ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും പണി കൊടുത്ത് കാണും. എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് വരാം. മുമ്പ് പ്രൂഫൊന്നും മേടിക്കാതെ സൈക്കിൾ തന്ന് വിടുമായിരുന്നു. എനിക്കൊന്ന് ആരെങ്കിലുമേ സൈക്കിളും കൊണ്ട് മുങ്ങിക്കാണും. അതായിരിക്കും ഇപ്പം ആ പരിപാടി നിർത്തിയത്. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്കേ നല്ല ഭംഗിയുള്ളൊരു പള്ളി കണ്ടായിരുന്നു. അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. തമിഴ്നാട്ടിലുള്ളൊരു ഗുണമെന്ന് വെച്ചാലേ വലിയ കയറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ചവിട്ടി പോകാൻ പറ്റും. കൂടുതലും പരന്ന റോഡുകളാണ്. അഥവാ കയറ്റം ഇറക്കം അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിലും ഫ്ലൈ ഓവറൊക്കെ വരുമ്പോഴേ കാണത്തുള്ളൂ കയറ്റവും ഇറക്കവും എല്ലാം. Signal signal. നമ്മുടെ ഫ്രണ്ടിലൊരു ഫ്രീക്ക് സൈക്കിളിലൊരു പയ്യനുണ്ട്. ആ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഞാൻ പറഞ്ഞ പള്ളി ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അങ്ങോട്ടൊന്ന് കയറാം. ആ ദാ ദീ കാണുന്നതാ ഞാൻ പറഞ്ഞ പള്ളി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു പള്ളിയെന്ന്? ആ പള്ളിയാ ഈ പള്ളി. ഭയങ്കര വലിയ ഹൈറ്റുള്ള പള്ളിയാ. ഇവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടന്നെന്ന് തോന്നുന്നു. മൈക്കൊക്കെ വെച്ചിരിക്കുന്ന കണ്ടില്ലേ. പള്ളിയുടെ ബാക്കിലായിട്ട് പഴയ ഒരു ബിൽഡിങ്.
കണ്ടാ കൊള്ളാല്ലേ? കയറ്റം കയറ്റം. ഈ അങ്ങനെ പള്ളിയുടെ അടുത്ത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുക. ഇവിടെ അടുത്തായിട്ടേ ശ്രീവില്ലിപുത്തൂർ അമ്പലമുണ്ട്, അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. നമ്മുടെ കേരളത്തിൻ്റെ ലോഗോ ഉണ്ടല്ലോ, K S R T C ബസ്സിനകത്താ കാണത്തില്ലേ ഒരു ലോഗോ, രണ്ട് ആനകളുടെ. അതേപോലെ തമിഴ്നാടിൻ്റെ ഒരു ലോഗോയുണ്ട്. ഈ ശ്രീവില്ലിപുത്തൂർ അമ്പലത്തിൻ്റെ ഗോപുരമാ തമിഴ്നാടിൻ്റെ ലോഗോ ആയിട്ടുള്ളത്. ആൾക്കാരൊക്കെ ബസ് കാത്ത് നിൽക്കുക. അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു? ആ, ഈ ശ്രീവില്ലിപുത്തൂർ അമ്പലത്തിൻ്റെ ഗോപുരമാ തമിഴ്നാടിൻ്റെ ലോഗോ. അയ്യോ, ബാഗ് പോയി, ബാഗ് പോയി, ബാഗ് പോയി, ബാഗ് പോയി, ബാഗ് വഴിയിൽ പോയി. ഒരു പൊറോട്ട കടയുടെ ഫ്രണ്ടിലാ ബാഗ് താഴെ വീണത്. പൊറോട്ട കല്ലി കിടക്കുന്ന കണ്ടില്ലേ? ദേ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്ന കടകൾ കണ്ടില്ലേ? ഈ കടകളെല്ലാം പാൽഗോവയുടെ കടകളാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു ഒരു എന്തുവാ പറയുന്നത്, നമ്മുടെ ഈ തിരുനെൽവേലി അലുവ എന്നൊക്കെ പറയുന്ന പോലെ ഇവിടുത്തെ മെയിൻ ഒരു സംഭവമാണ് പാൽഗോവ, മിൽക്ക് പേട എന്നൊക്കെ പറയത്തില്ലേ, ആ ഐറ്റം. അങ്ങനെ നമ്മൾ ദാ തമിഴ്നാടിൻ്റെ ലോഗോ ഉള്ള ആ ഒരു ഗോപുരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് വന്നിങ്ങനെ നിൽക്കുക. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതാ ശ്രീവില്ലിപുത്തൂർ അമ്പലത്തിൻ്റെ ഗോപുരം. ജസ്റ്റ് നമുക്കേ അതുവഴി കൂടെയൊക്കെ കയറി കറങ്ങിത്തിരിഞ്ഞൊന്ന് പുറത്തോട്ട് വരാം. റോഡ് ക്രോസ് ചെയ്യണം. യെസ്, റോഡ് ഫ്രീ ആയി. യാ. അങ്ങനെ അമ്പലത്തിന്റെ ഗോപുരത്തിന് നേരെ ഓപ്പോസിറ്റുള്ള വഴി കൂടെ ആ ഗോപുരത്തിന്റെ അടുത്തോട്ട് സൈക്കിൾ ചവിട്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. മധുര മീനാക്ഷി അമ്മൻ കോവിലിന്റെ ഗോപുരത്തിന്റെ അത്രയും വലിപ്പം തന്നെ ഉണ്ട് ഇതിനും. ആ അമ്പലത്തിനോട് ചേർന്നുള്ള വീടുകളെല്ലാം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അഗ്രഹാര ടൈപ്പ് വീടുകളൊക്കെയാ. ഇതാ കണ്ടില്ലേ ഈ വീടൊക്കെ നോക്കേ, നല്ല രസമില്ലേ കാണാൻ. അങ്ങനത്തെ പല ടൈപ്പ് വീടുകളുണ്ട് ഇവിടെ. നമുക്ക് ഇതുവഴി കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പോയിട്ട് വരാം. കാളകൾ കാളകൾ ഡേഞ്ചറാണ്. ഇതെങ്ങോട്ടാ? റൈറ്റിലോട്ട് പിടിക്കണോ ലെഫ്റ്റിലോട്ട് പിടിക്കണോ? നല്ല ഇന്റർലോക്കൊക്കെ ഇട്ടേ നല്ല നീറ്റായിട്ടുള്ള വഴി. അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒന്ന് സൈക്കിൾ ചവിട്ടാൻ തോന്നുന്നു. പക്ഷേ ചില വീടുകളിലൊക്കെ ചില അഹങ്കാരം പിടിച്ച പട്ടികൾ കാണും, ചാടിക്കടിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു വഴി കൊള്ളാല്ലേ, നല്ല കളർഫുൾ ആയിട്ടുള്ള പല പല കളർ വീടുകൾ. ഈ പൈപ്പ് നോക്കേ, പഴയ പൈപ്പ്. ചില വീടിനകത്തൊക്കെ പിള്ളേരൊക്കെ കൂടിയിരിപ്പുണ്ട് ട്യൂഷനെ, കൊച്ചു പിള്ളേരെ ട്യൂഷൻ എടുക്കുന്ന വീടുകളുണ്ട് ഇവിടെ. ഞാൻ ചില വീടുകളിൽ കുറേ കുറേ പിള്ളേരിങ്ങനെ കൂട്ടത്തോടെ ഇരിക്കുന്നുണ്ട്.
അമ്മമാരൊക്കെ ഇരിക്കുന്നൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ. ഇപ്പം ഏതൊക്കെയോ വഴി കൂടെ ഒരു വഴി കയറി അത്യാവശ്യം വീതിയൊക്കെ ഉള്ളൊരു റോഡാണ്. ഇവിടെ ഭൂരിയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ? ഇവിടെ ടേബിളൊക്കെ റെഡിയാക്കി ഇട്ടിരിക്കുന്ന കണ്ടില്ലേ? ഇപ്പം രാത്രി കച്ചവടമാ. ദാ ഇവിടെ ഹെൽമെറ്റ് ഇല്ലാത്തതിനുള്ള ചെക്കിങ് നടക്കുക കേട്ടോ. നമുക്കത് ബാധകമല്ല, കണ്ടില്ലേ? നമുക്കത് ബാധകമേ അല്ല. ഇതാ ഞാനിങ്ങനെ സൈക്കിൾ വിട്ട് വന്നപ്പോഴത്തേക്കും ഇതാ ഇവിടെ നോക്കേ, ഇവിടെ ഒരു മണ്ഡപം കണ്ടില്ലേ? ഇത് കൊള്ളാം അല്ലേ? ഇപ്പോഴത് ബസ് സ്റ്റോപ്പാണെന്നാണ് തോന്നുന്നത്. പക്ഷേ പണ്ടത്തെ ഏതോ ഒരു അമ്പലമായിട്ട് ബന്ധപ്പെട്ടയോ ഈ രാജഭരണമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അങ്ങനെ നമ്മൾ അതുവഴി സൈക്കിൾ ഓട്ടി വന്നതാ ഇപ്പം വേറൊരു ആർച്ചൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അകത്തോട്ട് പോയി നോക്കാം. ഞാൻ മുമ്പേ കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന ഒരു വഴിയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ അത് മറന്നുപോയി. കാര്യം കഴിഞ്ഞ വർഷം വന്നതാ, ഏകദേശം ആ ഒരു വഴിയാണെന്നാണ് തോന്നുന്നത്. ഇപ്പം എല്ലാം ഒരേ കണക്കിരിക്കുക വഴികളൊക്കെ. അമ്പലമായിട്ട് ചുറ്റിപ്പറ്റിയുള്ള വീടുകളും എല്ലാം ഏകദേശം ഒരേ കണക്കിരിക്കും. നമുക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടത്തില്ല, നമ്മളെപ്പോഴും ഒന്നും വരുന്നില്ലല്ലോ ഇങ്ങോട്ട്. എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ തവണ വന്നേ ആ ഒരു സ്ഥലം തന്നെ ആയിരിക്കാം. എന്തായാലും ഒന്ന് പോയി നോക്കാം. വ്ളോഗ് ചെയ്യാൻ പോകുന്നിടത്തെല്ലാം ഇതേപോലെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു. ആ അത് തന്നെ അത് തന്നെ കഴിഞ്ഞ തവണ വന്ന അതേ സ്ഥലം തന്നെ. അതാ ഇവിടെ ആയിട്ടൊരു കുളവും അവിടെ ആയിട്ടൊരു ഗോപുരമൊക്കെ ഉണ്ട്. ഇത് അങ്ങോട്ടായിട്ട് കുളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ലോക്ക് ചെയ്തിരിക്കുക. ഒരു കണക്കിന് നല്ലതാ അത്. കാര്യം സ്കൂൾ പിള്ളേരൊന്നുമേ വന്ന് കുളത്തിലിറങ്ങി മുങ്ങി അപകടങ്ങളൊന്നും പറ്റത്തില്ലല്ലോ. എല്ലാ അമ്പലക്കുളങ്ങളിലും ഇതേപോലത്തെ ഗ്രില്ലൊക്കെ ഇട്ട് സംരക്ഷിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. എത്രയോ സ്കൂൾ പിള്ളേരാ ഈ അമ്പലക്കുളങ്ങളിലൊക്കെ മുങ്ങി മരിക്കുന്നത്. അതിനെക്കാട്ടി ഇതേപോലെ ഗ്രില്ലിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ നമ്മുടെ ഈ കേരളത്തിലും പല സ്ഥലങ്ങളിലും ഈ സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ഇങ്ങനത്തെ ടൈപ്പ് സൈക്കിളല്ല, ഇതേപോലത്തെ ഫുൾ സൈക്കിളല്ല, അല്ലാതെ ഈ പുതിയ ടൈപ്പ് ഫ്രീക്ക് സൈക്കിൾ ഉണ്ടല്ലോ, ആ ടൈപ്പ് സൈക്കിളൊക്കെ, ഗിയർ സൈക്കിളൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ സൈക്കിൾ ചവിട്ടുന്ന ആ ഒരു ഫീൽ ഉള്ളത്. ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള ട്രെയിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും വെളുപ്പിനെ ഒന്ന് അമ്പത്തഞ്ചിന്. ആ സമയത്തൊന്നും നമ്മൾ മെനക്കെട്ട് ഉറക്കം എഴുന്നേറ്റൊന്നും ഇരിക്കത്തില്ല. അതിനെക്കാട്ടി നല്ലത് ഇന്നത്തെ ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിനൊരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ വണ്ടി കയറി പോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഈ രാത്രി രണ്ട് മണി വരെ വെറുതെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഉറക്കം എഴുന്നേറ്റ് ഇരുന്നിട്ട് കാര്യമില്ല. അതിനെക്കാട്ടി നല്ലത് പിറ്റേന്ന് ഉച്ചയ്ക്ക് ഒന്നമ്പതിനുള്ള വണ്ടി കയറി കൊല്ലത്തോട്ട് വിടുന്നതായിരിക്കും നല്ലത്. കൊല്ലത്തോട്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ നാട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്ത് വന്നിട്ട് പല പല സ്ഥലങ്ങളിലോട്ട് സ്പ്ലിറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനെല്ലാം കൊല്ലത്ത് നിന്ന് കിട്ടും. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടും. ഓട്ട മത്സരം വയ്ക്കുവാണോ?
വേറൊരു ഓപ്ഷനും ഉണ്ട്. ഇവിടുന്ന് സൈക്കിൾ വാടകയ്ക്കെടുത്ത സ്ഥലത്ത് തിരിച്ചു കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആറ് അമ്പതിന്, രാത്രി ആറ് അമ്പതിന് ഒരു ട്രെയിനുണ്ട്. അത് ചെങ്കോട്ട എക്സ്പ്രസ്സാണ്, ചെങ്കോട്ടയിലോട്ട് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ആറ് അമ്പതിനുള്ള ആ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെങ്കോട്ട എക്സ്പ്രസ്സിൽ കയറിയിട്ട് ഒന്നുകിൽ ചെങ്കോട്ട ഇറങ്ങുക, അല്ലെങ്കിൽ തെങ്കാശി ഇറങ്ങുക. തെങ്കാശിയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊല്ലം, കൊട്ടാരക്കര, അടൂര്, തിരുവനന്തപുരം അങ്ങോട്ടൊക്കെ പോകുന്ന ബസ്സുകൾ കിട്ടും. അങ്ങനെയും പോകാനൊരു ഓപ്ഷനുണ്ട്. ട്രെയിനിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ ഈ വെളുപ്പിനെ ഉള്ള ഒന്ന് അമ്പത്തഞ്ച് എന്നുള്ള സമയം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.